ലക്ഷ്മിയുടെ കാര്യത്തിലും പ്രണയത്തിൻ്റെ കാര്യത്തിലും മാത്രം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല, വ്യക്തതയായിരുന്നു.
തീർച്ചയായിട്ടും.
എങ്ങനെയാ അവളെ കണ്ടെത്തി?
ഞാൻ MAക്ക് പഠിക്കുന്ന സമയമാണ്, യൂണിവേഴ്സിറ്റി കോളേജിൽ.
ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയുകയാണ്, ഷീസ് എ വെജിറ്റേറിയൻ, പുതിയൊരാൾ വന്നിട്ടുണ്ട് കോളേജിൽ. എനിക്ക് വെജിറ്റേറിയൻ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. താല്പര്യം വെച്ചാൽ എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ
ഓ ഇനി ഒരുപാട് പെൺകുട്ടികൾ വെയിറ്ററായി മാറും.
ആവാം, നല്ല കാര്യമല്ലേ.
ആകാം. നിങ്ങളൊന്നും ആരെയും അയക്കരുത് കേട്ടാ. ആ ഓക്കെ.
അപ്പോൾ
ഇനി നോൺ വെജിറ്റേറിയൻ നിർത്തുന്ന പെൺകുട്ടികളെ ലക്ഷ്മി ശ്രദ്ധിച്ചു തുടങ്ങും.
അതെ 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 അതെ.
ശ്രദ്ധിച്ചോളൂ, അപകടത്തിലേക്ക് അടിയേക്കരുത്. ഓക്കെ. അപ്പോൾ ബാലഭാസ്കർ MAക്ക് പഠിക്കുന്നു, ലക്ഷ്മി അവിടെ ഒരു വിദ്യാർത്ഥി MAക്ക് വരുന്നു.
MAക്ക് വരുന്നു.
ഒരേ ക്ലാസ്സിലാണ്, ജൂനിയറായിട്ട്.
അല്ല അല്ല, ആൾ ഹിന്ദിയാണ്. ഞാൻ അല്ലല്ല, ആള് ഞാൻ MAക്ക് ജോയിൻ ആവുന്നു എന്നുവെച്ചാൽ
ആ സെയിം ബാച്ച്.
സെയിം ബാച്ചാണ്, പക്ഷെ ആൾ ഹിന്ദിയും ഞാൻ സാൻസ്ക്രിറ്റുമാണ്. അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഹിന്ദി സംസ്കൃതം തമ്മിൽ പണ്ടേ ഒരു ബന്ധമുണ്ട്.
ഒരു ബന്ധമുണ്ട്.
അതെ.
ഞാൻ പഠിച്ചില്ല, അവൾ പഠിച്ചു. അത്
ആ ഓക്കെ, അങ്ങനെ വരുന്നു. ഓക്കെ. അപ്പോൾ ഒരാൾ വന്ന് പറയുന്നു ഒരു സസ്യാഹാരിയായിട്ടുള്ള
അവൾ എൻ്റെ ഫ്രണ്ടാണ്. കുട്ടിയോണ്ട് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി എന്നുള്ള പേരും ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ എല്ലാം ചേരുന്നുണ്ട്.
അപ്പം അങ്ങനെ എല്ലാം ചേരുന്നുണ്ട്.
അങ്ങനെ കാണും. അങ്ങനെ ലക്ഷ്മി വന്നു എന്ന് അറിയുന്നു. പക്ഷെ എത്രയോ കുട്ടികൾ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ലക്ഷ്മി വന്നു എന്നൊരു സുഹൃത്ത് വന്ന് പറയണമെങ്കിൽ എന്തായിരിക്കും?
ആൾക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് എൻ്റെ താല്പര്യങ്ങൾ.
ആ ആ ആ
ഒരു പക്ഷേ എനിക്ക് ലക്ഷ്മി എന്നുള്ള പേര് ഇഷ്ടമാണെന്നുള്ളത് ആ കുട്ടിക്ക് ആൾക്കറിയാം. ജോയ് എന്നാണ് ആളുടെ പേര്.
ആ ആ ആ ജോയ്ക്ക് എന്തായാലും ഈ പറഞ്ഞ പോലെ വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകാം.
ഈ പാട്ട് എഴുതിയ ആളാണ്. ഇങ്ങനെ ആ
അപ്പം ജോയിയുടെ ലക്ഷ്യം ബാലഭാസ്കറിന് പറ്റുന്നൊരു കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും.
ഒരു പക്ഷേ ആയിരുന്നിരിക്കാം കേട്ടോ.
ആയിരിക്കാം.
എന്നെ ഒന്ന് ലോക്ക് ചെയ്തിടണം എന്നുള്ളത് തോന്നി കാണും.
ഓക്കെ. അതെ അതെ അതെ. ആ വിദ്വാൻ ഇപ്പോൾ എവിടെയുണ്ട്?
വിദ്വാൻ TV ചാനൽസിൽ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, റിപ്പോർട്ടറൊക്കെയാണ്, പത്രപ്രവർത്തനം തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ ആ
ജോയ് തമലം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ആ ഓക്കെ. അങ്ങനെ MAക്ക് പഠിക്കുന്നു. അന്ന് 21 വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ 21 വയസ്സ്.
17 15 2 17 3 20 21 കറക്റ്റ്. ആ
21 വയസ്സിൽ ലക്ഷ്മിയെ കാണുന്നു, പ്രപ്പോസ് ചെയ്യുന്നു.
ആ ആ
മൂന്നാമത്തെ ദിവസം പ്രപ്പോസ് ചെയ്യുന്നു.
തേർഡ് ഡേ you proposed.
ഞാനതല്ല പറഞ്ഞത്, എനിക്ക് മൊട്ടിടലൊന്നുമില്ല.
ആ
I just love her പറഞ്ഞു.
ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം കണ്ടു.
ആ ദിവസം കണ്ടു, ഓക്കെ, പരിചയപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഓക്കെ.
ആ എന്നിട്ട് ഇഷ്ടപ്പെട്ടു, പരിചയപ്പെട്ടു. I am Balabhaskar എന്ന് പറഞ്ഞ കൈ നീട്ടിയോ?
അങ്ങനെയൊന്നുമില്ല.
ആ
ഞങ്ങൾക്ക് ഈ I am Balabhaskar അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ
അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഒരു കൾച്ചർ അറിയാമല്ലോ. അപ്പോൾ ജോയ് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
യാതൊരുവിധ പരിഷ്കൃത ഭാവവും ഇല്ല, ഒരു മയവുമില്ല.
അതൊക്കെ ഇപ്പോൾ കാണുന്നതേ ഉള്ളൂ കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ.
ആ ആ ജോയ് കൊണ്ടുപോയി,
ജോയിയുടെ ഡി ബാലു വന്നിട്ടുണ്ട്, ആ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ബാലു, നീ പരിചയപ്പെടുക.
ഇങ്ങോട്ട് വന്നേ. ആ ആ
ഞാൻ ചെന്നു, ഹായ് പറഞ്ഞു. അപ്പോൾ ആൾക്കെന്നെ അറിയാം. ആൾക്കെന്നെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിലാണല്ലോ, അപ്പം അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ബാൻഡും പരിപാടികളും ഒക്കെ ആയിട്ട് പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ കുറച്ച് വായിക്കുന്നുണ്ട് ആ സമയത്തൊക്കെ.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ കോളേജിലൊക്കെ അത്യാവശ്യം അറിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
അയാൾ വിമൻസ് കോളേജിലായിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെ അറിയാം, ആ എനിക്കറിയാം എന്ന് പറഞ്ഞു.
ആ
ഈ അറിയാം എന്നുള്ളതിൽ തന്നെ എന്തൊക്കെയോ ദുസ്സൂചനകളുണ്ടായിരുന്നു എനിക്ക്.
ആ
അതായത് നമ്മളെ കുറച്ച് ആവശ്യത്തിനൊക്കെ കേട്ട് കാണുമല്ലോ, ഉറപ്പാണല്ലോ.
ആ പല അപഖ്യാതിയും ബാലഭാസ്കറെ കുറിച്ച് അവൾ കേട്ടിട്ടുണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പായിട്ടും കേട്ട് കാണും.
ഒരുപാട് പെൺകുട്ടികളുടെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ.
അതൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ആ
അത് എല്ലാവരും കേൾക്കുന്നതല്ലേ അല്ലേ?
അതൊക്കെ സ്വാഭാവികമാണല്ലോ.
സ്വാഭാവികം, വളരെ സ്വാഭാവികം.
ആ
അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം, നമ്മളത് മനസ്സിൽ അത് മെയിൻ ചെയ്യുന്നില്ല.
ആ എത്രാമത്തെ പ്രണയമായിരുന്നു ലക്ഷ്മിയായിട്ടുള്ളത്?
ഓഹോ, പ്രണയം പൂർണ്ണമായിട്ട് പ്രണയം എന്ന് പറയുന്നൊരവസ്ഥയിലാണെങ്കിൽ എണ്ണേണ്ടി വരും കുറേ, ഒരുപാട്.
ഒരു 25, 2 ഡസൻ കഴിഞ്ഞിട്ടായിരുന്നു.
എണ്ണിപ്പെടുക്കണമെങ്കിൽ കുറച്ച് പാടില്ല.
കുറച്ചധികമുണ്ട്. എന്ത് സജീവമായിരുന്നു താങ്കൾ സംഗീതം എന്ന പോലെ പ്രണയത്തിൻ്റെ മേഖലയിൽ?
സജീവമാണെന്ന് പറയാനും പറ്റില്ല നമുക്ക്.
ആ ഇഷ്ടപ്പെട്ടത് പോവുമായിരുന്നു.
എന്താ അറിയോ, ആ നമുക്ക് വെച്ചാൽ ഒരാഴ്ച എന്ന് വെച്ചാൽ അവർ തന്നെ കളഞ്ഞിട്ടൊക്കെ പൊക്കോളൂ, അപ്പം പിന്നെ നമുക്ക് ടെൻഷനില്ല.
ഒരാഴ്ചത്തെ പ്രണയമായിരുന്നു. അവസാനം ലക്ഷ്മിയിലാണ് വന്ന് അഭയം തേടിയത്.
ലക്ഷ്മിയിലാണ് ആക്ച്വലി ഞാൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടിനെ കണ്ടത് ആദ്യം, അത് വേണം പറയാനായിട്ട്.
ആ
മൂന്നാമത്തെ ദിവസം പ്രപ്പോസ് ചെയ്തു എന്നുള്ളതിനേക്കാളും പ്രപ്പോസ് ചെയ്യുന്നത് ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്, I wanted.
ആ ആ
ആദ്യത്തെ 2 ദിവസം കൊണ്ട് ഞാൻ അവളോട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നൊരു വൈബുണ്ടല്ലേ, okay she could be my friend എന്ന് പറയുന്നൊരവസ്ഥ.
ആ ആ
ഞാൻ ഒരുപക്ഷെ ഞാൻ അനുഭവിച്ച ഒറ്റപ്പെടലുകളും എനിക്കുണ്ടായിരുന്ന ഒരുപാട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സസും ഒക്കെ
അല്ല, എന്തിനാ ബാലഭാസ്കറിനെ ഇപ്പോൾ ഒരാൾക്കൊരു അങ്ങനത്തെ ഒരു അപകർഷതാബോധം? എനിക്കറിയാൻ വേണ്ടി ചോദിച്ചാൽ ഉണ്ടാകേണ്ട കാര്യം എന്താണ്?
സ്വാഭാവികമായിട്ടും
You are suppose be a smart boy. മാത്രമല്ല സംഗീതം കയ്യിലുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മോശമില്ലാത്തൊരു സാമൂഹ്യ ചുറ്റുവട്ടത്തു നിന്നാണ് വരുന്നത്, പഠിപ്പുണ്ട്, സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസം, സൗന്ദര്യമുണ്ട്.
ഒന്നുകൂടെ പറയണം
ഇല്ലേ? സൗന്ദര്യമില്ലേ? ഒന്ന് കൈയടിച്ച് കൊടുക്കുന്നതിന് സൗന്ദര്യമുണ്ടെന്ന്. ഇപ്പോഴും ഈ ബാലഭാസ്കറെ കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ മാറിവാനി സ്കൂളിൽ പ്രീ ഡിഗ്രിക്ക് പോകുന്നൊരു പയ്യൻ്റെ ഭാവമുണ്ട്. ലോ വേസ്റ്റ് മാനാണ് ഇടുന്നത്.
ആണ്. ഇതിപ്പോൾ കാരറ്റ് ഫിറ്റ് ആണ്,
ആ ലോ വേസ്റ്റ് ആ അതെ, ഇപ്പം മിഡ് വേസ്റ്റ് ആണ്.
കാരറ്റ് ഫിറ്റ് എന്ന് പറയുന്നത്.
ആ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഒരു കോളേജ് കുമാരൻ്റെ എല്ലാവിധ ബാഹ്യ.
അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് സഹായകമായിട്ടുള്ളത് ആസ് I said, എൻ്റെ ഫ്രണ്ടിനെ എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് കിട്ടിയെന്നുള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാവിധ നമ്മൾ പറയില്ലേ, നമ്മുടെ പോരായ്മകൾ, നമ്മുടെ വീക്ക്നെസ് നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമുക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻ.
ഓക്കെ, ലക്ഷ്മിയെ കണ്ട് മൂന്നാം ദിവസം പ്രപ്പോസ് ചെയ്തു. ലക്ഷ്മിയുടെ വേറെ വേർഡ്സ് ഒന്നും അന്വേഷിച്ചില്ല.
ഇല്ല,
അവളുടെ അച്ഛൻ, അമ്മ, കുടുംബ സാഹചര്യം, സാമൂഹിക സാഹചര്യം, ജാതി, മതം, മറ്റൊന്നും ഒന്നും അന്വേഷിച്ചില്ല.
നോ നോ നോ. 1.5 വർഷം ഞാൻ പുറകെ നടന്നു.
1.5 വർഷം പുറകെ നടന്നു. അവൾ ആദ്യം ഒന്നും വിട്ടുനിന്നില്ല. അത് ഭയങ്കര സംഭവമാണല്ലോ.
പക്ഷേ ഈ 1.5 വർഷത്തിനകത്ത് നമ്മളൊരാളുടെ
1.5 വർഷത്തിനിടയിലും താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ട് ലക്ഷ്മിക്കൊരു സ്നേഹമുണ്ടെന്നുള്ള കാര്യം.
പ്രേമിച്ച് നല്ല ശീലമുണ്ടല്ലേ?
പിന്നെ ഞാൻ എല്ലാ ദിവസവും പ്രേമിച്ചുകൊണ്ടിരിക്കില്ല.
യെസ്, that's it. എത്ര പേരുണ്ട് ലിസ്റ്റിൽ?
ഒരു 10-200 ഉണ്ടാവും.
അത് മതി,
ബാലഭാസ്കറിനേക്കാളും ഒന്ന് അധികം വേണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം എപ്പോഴും.
ബെസ്റ്റ്. അപ്പോൾ നമുക്കൊരു കോമ്പറ്റീഷൻ വെക്കാം, ലിസ്റ്റ് എടുക്കാം.
കോവിഡ് വെക്കാം, നോക്കട്ടെ. റൈറ്റ്.